നമസ്കാരം, ഗീതാ സ്റ്റോറി ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലെ വിശേഷമല്ല കേട്ടോ പറയണേ. ഗുരുവായൂർ അമ്പലത്തിന് വളരെ അടുത്തുള്ള വേറൊരു ക്ഷേത്രമുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വരും. ആനക്കോട്ടയ്ക്കൊക്കെ പോകുന്ന വഴിയിൽ ഒരു നാരായണൻകുളങ്ങര ക്ഷേത്രമുണ്ട്. നാരായണൻകുളങ്ങര ക്ഷേത്രവും അവിടെ ഒരു കീഴ്ക്കാവിൽ ഭഗവതിയുണ്ട്. അവിടുത്തെ ഒരു ക്ഷേത്രത്തെ, ആ ക്ഷേത്രത്തിലെ ഒരു വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. വളരെ രസകരമായൊരു വഴിപാടാണത്. ചിരിച്ചുകൊട്ടിക്കാവിലമ്മ എന്നും പറയും ആ താഴത്തെ കാവിലെ ഭഗവതിയെ. കൈകൊട്ടി ചിരിച്ച് പ്രാർത്ഥിക്കുന്ന വഴിപാടാണത്രേ. പണ്ടൊക്കെ അവിടെ പോകുമ്പോൾ ആളുകൾ ഇങ്ങനെ ധാരാളം വന്ന് കൈകൊട്ടി ചിരിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാറുണ്ട് എന്ന് ഇവിടെ ഉണ്ടായിരുന്ന മുൻപത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആചാരം എന്താണ് എന്നൊക്കെ അറിയാൻ വളരെയധികം ആകാംക്ഷ തോന്നി. അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച ആ ഒരു വിവരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് കരുതി. കൊട്ടും ചിരിയും വഴിപാട് എന്നാണത്രേ ഇതിന് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ കാണാണ്ടാവുക, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടാവുക, അങ്ങനെയൊക്കെ സംഭവിക്കില്ലേ? അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ നാരായണൻകുളങ്ങരയിലെ താഴത്തെക്കാവിലെ ഭഗവതിക്ക് നേരുന്ന ഒരു വഴിപാടാണത്രേ കൊട്ടും ചിരിയും എന്ന വഴിപാട്. വീട്ടിൽ എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഒരു വഴിപാടാണ്. അങ്ങനെ ആ വഴിപാട് നേർന്നു കഴിഞ്ഞാൽ മിക്കവാറും ആ നഷ്ടപ്പെട്ടു പോയ സാധനം തിരിച്ചു കിട്ടാറുണ്ട്. അല്ലെങ്കിൽ എന്താണോ ആ ഒരു ചെറിയ വിഷമം, നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടാവില്ലേ, ആ വിഷമങ്ങൾ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ മാറും. അപ്പൊ ചെയ്യുന്നതാണ് ഈ കൊട്ടും ചിരിയും എന്നുള്ള വഴിപാട്. ആ വഴിപാട് ചെയ്യാൻ അമ്പലത്തിലേക്ക് പോവാറില്ല, അവനവൻ്റെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് ഈ വഴിപാട് ചെയ്തിരുന്നത്. ആ വഴിപാട് എങ്ങനെയാണ് എന്ന് പറയാം. ഈ വഴിപാട് നടത്താൻ വളരെ കുറച്ച് സാധനങ്ങൾ മതി. പന്ത്രണ്ട് പ്ലാവിലകൾ, പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ ചുവന്ന ഗുരുതി, വേറൊരു പാത്രത്തിൽ കറുത്ത ഗുരുതി, പിന്നെ പന്ത്രണ്ട് വീതം ചോറിൻ്റെ ഉരുളകൾ, ചെറിയ ഉരുളകൾ മതി. ഈ ഉരുളകളിൽ ഒമിക്കരിയും മഞ്ഞൾപ്പൊടിയും വിതറിയിട്ടുണ്ടാവണം. ഇത്രയും സാധനങ്ങളെ ഈ ഒരു വഴിപാടിന് വേണ്ടൂ. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ അവനവൻ്റെ വീട്ടിൻ്റെ മുൻപിൽ സന്ധ്യാനാമത്തിന് ശേഷമാണ് ഈ ഒരു പ്രാർത്ഥന നടത്തുക. ഒരു നിലവിളക്ക് അഞ്ച് തിരിയിട്ട് വീടിൻ്റെ ഉമ്മറത്ത് മുറ്റത്ത് കത്തിച്ച് വെക്കണു. എന്നിട്ട് ഈ പന്ത്രണ്ട് പ്ലാവിലകൾ ഉണ്ടല്ലോ, അതിൽ ഈ ചോറിൻ്റെ ഉരുളകളുണ്ടല്ലോ, മഞ്ഞൾ വിതറിയതും ഉമിക്കരി വിതറിയും അതുമായിട്ടുള്ള ഈ ചോറിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉരുളകൾ ഈ പന്ത്രണ്ട് നാക്കിലകളിലും ഇങ്ങനെ ഓരോന്നിൽ ഓരോന്നിന് ഓരോന്നായിട്ട് ഇങ്ങനെ വെക്കണു.
അതിനുശേഷം ഈ രണ്ട് ഗുരുതിപാത്രം പറഞ്ഞല്ലോ, ഈ രണ്ട് ഗുരുതിപാത്രത്തിൻ്റെയും വക്കിൽ പന്ത്രണ്ട് തിരികൾ വീതം വട്ടത്തിൽ ഇങ്ങനെ കത്തിച്ചു വയ്ക്കും. ഇത്രേ ഇതിന് ചെലവുള്ളൂ. ഇത്രയായാൽ ഈ ഗുരുതിക്കുള്ള ഒരുക്കങ്ങളായി. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലുള്ള മുതിർന്നവരും കുട്ടികളും എല്ലാവരും ചേർന്ന് ഉറക്കെ കൈകൊട്ടി കുമ്പിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കും. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഈ രണ്ട് ഗുരുതിപാത്രങ്ങളെയും നിലവിളക്കിനെയും പന്ത്രണ്ട് തവണ പ്രദക്ഷിണം വയ്ക്കും. അത്രയേ ഉള്ളൂ. അതോടുകൂടി ആ വഴിപാട് തീർന്നു. അതിനുശേഷം ഈ ചോറുരുളകളൊക്കെ എടുത്ത് ഇലയോടുകൂടി അടുത്തുള്ള കുളത്തിലെറിയും. കാക്ക കൊത്താൻ പാടില്ല എന്നാണ്. എന്തൊരു രസമുള്ള വഴിപാട് അല്ലേ? ഒരുപക്ഷെ നമ്മളുടെ ഈ സങ്കടം, ആ ഒരു ചെറിയ എന്തോ കാണാണ്ടായി അല്ലെങ്കിൽ ചെറിയൊരു വിഷമമുണ്ടായി, ആ സങ്കടം തീർത്തു തന്നതിന് വീട്ടിലുള്ളവരെല്ലാരും കൂടെ കൈകൊട്ടി പൊട്ടിച്ചിരിച്ച് സന്തോഷിക്കുകയാണ്. ആ സന്തോഷത്തിൽ ഈ ഭഗവതിയും കൂടെ കൂടണു. എന്തൊരു രസകരമായ ആചാരല്ലേ? പ്രത്യേകിച്ച് കാശ് ചെലവില്ല. അതേസമയം വീട്ടിലെല്ലാവരും ആ ഒരു ചെറിയൊരു സങ്കടം നീങ്ങിയതിന്റെ സന്തോഷം എല്ലാവരും കൂടെ പൊട്ടിച്ചിരിച്ച് ആഘോഷിക്കണു. എത്ര മനോഹരമായൊരു ആചാരല്ലേ? പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ആചാരമൊന്നും അവിടെ ഇല്ല. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ചിരിച്ചുകൊട്ടിക്കാവിലെ അമ്മ എന്നുള്ളത്. ഒരു പക്ഷെ കാലമൊക്കെ മാറി അങ്ങനെ കൈകൊട്ടി പൊട്ടിച്ചിരിക്കാനൊക്കെ ആൾക്കാർക്ക് മടിയായിരിക്കും. അങ്ങനെ ചെയ്താൽ ഇനി ആൾക്കാർ കളിയാക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാവാമല്ലേ. എന്തായാലും ഈ ഒരു ചെറിയ അറിവ് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നി. ആ ഒരു അറിവ് നിങ്ങളിലേക്കും കൂടി എത്തിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ തന്നെ കമൻസ് എഴുതാനും മടിക്കരുത്. വീണ്ടും ഇതുപോലുള്ളൊരു ചെറിയ കഥയോ കാര്യമോ ഒക്കെ ആയിട്ട് കാണാം. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.